ദൈവത്തിൻ്റെ അത് പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി 84-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാം വാക്യം. യഹോവയായ ദൈവം സൂര്യനും പരിചയമാകുന്നു, യഹോവ കൃപയും മഹത്വവും നൽകുന്നു. നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കയില്ല. സൈന്യങ്ങളുടെ യഹോവയെ നിന്നിൽ ആശ്രയിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. പലരും അതിയായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നേരായി നടന്ന് നന്മ പ്രവർത്തിക്കുക എന്നത്. എന്നാൽ പലരും പല പ്രലോഭനങ്ങൾക്കും വശംവദരായി നല്ല നടപ്പ് വിട്ടുകളയാറുണ്ട്. ദൈവവചനത്തിൽ ദൈവം മുൻപാകെ നേരായി നടക്കുന്നവർക്ക് പല വാഗ്ദത്തങ്ങളും ദൈവം നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നേരായി നടക്കുന്നവർക്ക് ദൈവം ഒരു നന്മയും മുടക്കുകയില്ല. ഹല്ലേലൂയ. ബൈബിളിൽ പ്രതിസന്ധികളുടെ മധ്യത്തിലും നേരായി നടന്ന് ജീവിതം നമുക്ക് തന്നെ ഒരു മാതൃകയാക്കിയ നിരവധി ഭക്തന്മാരെ നമുക്ക് ദർശിക്കുവാൻ കഴിയും. നോഹയുടെ തലമുറയിൽ ജനം ദുർനടപ്പുകാരായി ജീവിച്ചപ്പോൾ ദൈവം മുൻപാകെ നിഷ്കളങ്കനായി നോഹ ദൈവത്തോടു കൂടെ നടന്നു. ആയതിനാൽ ജലപ്രളയത്തിൽ നിന്ന് ദൈവം നോഹയെയും കുടുംബത്തെയും രക്ഷിക്കുവാനിടയായി. ഹല്ലേലൂയ. നീതി സദൃശ്യവാക്യങ്ങൾ 20-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നത്, പരമാർത്ഥതയിൽ നടക്കുന്നവൻ നീതിമാൻ, അവൻ്റെ ശേഷം അവൻ്റെ മക്കളും ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. പരമാർത്ഥതയിൽ നടക്കുന്ന ഹല്ലേലൂയ ഒരു നീതിമാൻ അവൻ ഭാഗ്യവാനാണ്, അവൻ്റെ മക്കളും ഹല്ലേലൂയ ഭാഗ്യമേറിയവരാണ്. ഹല്ലേലൂയ. പ്രിയരെ, നാം നേരായി നടന്നാൽ നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടും. നടപ്പിൽ നാം നിഷ്കളങ്കരായി തീരാം. ഹല്ലേലൂയ. നമ്മുടെ തലമുറകൾക്ക് നാം ഒരു മാതൃകയാകാം. അബ്രഹാം ദൈവം മുൻപാകെ നേരായി നടന്ന ഒരു വ്യക്തിയായിരുന്നു. ആയതിനാൽ ദൈവിക വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും അവൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു. ഹല്ലേലൂയ. ദൈവം അബ്രഹാമിനെ ബഹുജാതികൾക്ക് പിതാവാക്കി തീർത്തു. യോസഫിന്റെ സഹോദരന്മാർ യോസഫിനെ ദ്വേഷിച്ച് അവനെ ഇശ്മായേല്യ കച്ചവടക്കാർക്ക് വിറ്റ ശേഷം അവന്റെ അങ്കി ഒരു ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് കൊന്ന് അതിന്റെ രക്തത്തിൽ മുക്കി തങ്ങളുടെ അപ്പനോട് പറയുകയുണ്ടായി. ഹല്ലേലൂയ, നിന്റെ മകൻ യോസഫ് ദുഷ്ടമൃഗത്തിന് ഇരയായി തീർന്നു. അവൻ അവരുടെ അപ്പനായ യാക്കോബിനെ വഞ്ചിച്ചു. പ്രിയരെ, എന്തെല്ലാം കഷ്ടങ്ങൾ വന്നാലും എന്തെല്ലാം നഷ്ടപ്പെടേണ്ടി വന്നാലും ദൈവം മുൻപാകെ നേരായി നടക്കുവാൻ നമുക്ക് കഴിയട്ടെ. നടപ്പിൽ വക്രതയുള്ളവർ ഒരിക്കലും നല്ല ഗതി അവർക്കുണ്ടാകുകയില്ല. നേരായി നടക്കുന്നവർക്ക് ഇരുട്ടിൽ വെളിച്ചമുദിക്കും. ദൈവം എപ്പോഴും അവർക്ക് വഴികാട്ടിയായിരിക്കും. ഹല്ലേലൂയ. സങ്കീർത്തനം 15:2 നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയുന്നു. ഹല്ലേലൂയ. നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ യഹോവയുടെ കൂടാരത്തിൽ വസിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വിശുദ്ധ പർവ്വതത്തിൽ അവന് വസിക്കുവാൻ കഴിയും. അതേ പ്രിയമുള്ളവരെ, നാം നിഷ്കളങ്കരായി തീരാം. നീതിയായി നമുക്ക് നടക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഈ ലോകത്തിന് ഹല്ലേലൂയ നാം അനുരൂപരാകാതെ ഹല്ലേലൂയ വക്രതയും കോട്ടയുമുള്ള തലമുറയുടെ നടുവിൽ നമ്മൾ ഹല്ലേലൂയ നീതിയോടെ ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. ഹല്ലേലൂയ. നാം കാണുന്നത് നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുന്നതിന് മാത്രമേ യഹോവയുടെ കൂടാരത്തിൽ വസിക്കുവാൻ കഴിയുകയുള്ളൂ. ദൈവം ആഗ്രഹിക്കുന്നത് വക്രതയും കോട്ടയമുള്ള തലമുറയുടെ നടുവിൽ നാം നിഷ്കളങ്കരായി തീരണമെന്നാണ്. ഒരിക്കലും നാം ഈ ലോകത്തിന് അനുരൂപരാകരുത്. ദൈവം മുൻപാകെ എന്ത് വില കൊടുത്തും നേരായി നടക്കുവാൻ നമുക്ക് ഉത്സാഹിക്കാം. ഹല്ലേലൂയ. യെശയ്യാവിൻ്റെ പുസ്തകം 60-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം മുതൽ നമ്മൾ ഇപ്രകാരം 18-ാം വാക്യം മുതൽ ഇപ്രകാരം കാണുന്നു. ഇനി നിന്റെ ദേശത്ത് 19-ാം വാക്യം മുതൽ, ഇനി പകൽ നേരത്ത് നിന്റെ വെളിച്ചം സൂര്യനല്ല, നിനക്ക് നിലാവട്ടം തരുന്നത് ചന്ദ്രനുമല്ല. യഹോവ നിനക്ക് നിത്യപ്രകാശവും നിന്റെ ദൈവം നിന്റെ തേജസ്സുമാകുന്നു. നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കയില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞു പോകുകയുമില്ല. യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നു പോവുകയും ചെയ്യും. ഹല്ലേലൂയ. പ്രിയരെ, ഈ ദൈവിക വാഗ്ദത്തങ്ങൾ നമുക്ക് ദൈവം തന്നിട്ടുള്ളതാണ്. അത് നമുക്ക് പ്രാപിച്ചെടുക്കാം. നമ്മുടെ നടപ്പ് നേരോടെയാകട്ടെ, നമ്മുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ. ദൈവവചനത്തിനനുസരിച്ച് നടക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. യഹോവയിൽ ആശ്രയിക്കാം, നന്മ ചെയ്യാം, നേരായി ഹല്ലേലൂയ വിശ്വസ്തയോടെ നമുക്ക് നമ്മുടെ ശിഷ്ടകാലം കഴിക്കാം. നേരായി നടക്കുന്നവർക്ക് അതേ ദൈവം ഒരു നന്മയും മുടക്കുകയില്ല. ആ പ്രത്യാശയോടെ ദൈവസന്നിധിയിൽ നമുക്ക് മുന്നേറാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ, അതിനായി ദൈവം നമ്മെ ഒരുക്കട്ടെ. Hallelujah. God bless you all.